വ്യത്യസ്തമായ ഒരു ഹോബിയിൽ സംതൃപ്തി കണ്ടെത്തുന്ന ഒരാളെ പരിചയപ്പെടാം എറണാകുളം ജില്ലയിലെ അങ്കമാലിക്ക് സമീപം കറുകുറ്റിക്കാരനായ കറുകുറ്റിക്കാരനായയിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ എന്തും ഇദ്ദേഹത്തിന്റെ വീക്ക്നെസ് ആണ് ഇത് എൻ ആർ സുനിൽ കുമാർ വയസ്സ് ആറ് മുൻ പ്രവാസിയും ഇന്ത്യൻ വ്യോമസേനയിലും വ്യക്തിയുമാണ് അനുഷ്ഠിച്ച വ്യക്തിയുമാണ് ഒരേ ഒരു മണ്ണെണ്ണയിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ തുടക്കത്തിൽ മണ്ണെണ്ണ വിളക്കിനോടായിരുന്നു കമ്പം മണ്ണെണ്ണയിൽ പ്രവർത്തിക്കുന്ന പല വിദേശ നിർമ്മിത ഉപകരണങ്ങളും കാണുവാൻ ഇടയായതോടെ ഇതിനെക്കുറിച്ച് പഠിക്കുവാനും ശ്രമിച്ചു പിന്നെ അത്തരം പഴയകാല ഉപകരണങ്ങൾ തേടിയായി ജീവിതം പണ്ട് ഏതാണ്ട് നൂറു വർഷങ്ങൾക്ക് മുൻപ് മണ്ണെണ്ണയിൽ പ്രവർത്തിക്കുന്ന ഫാനുകൾ നിർമ്മിച്ചിരുന്നത് അമേരിക്ക ബ്രിട്ടൻ ജർമ്മനി എന്നീ രാജ്യങ്ങളിലാണ് ഈ രാജ്യങ്ങൾ നിർമ്മിച്ച ഓരോ ഫാനുകൾ അങ്ങനെ മൂന്ന് ഫാനുകൾ സുനിൽ കുമാറിന്റെ പക്കലുണ്ടായിരുന്നു പിന്നീട് ഇദ്ദേഹത്തിന്റെ ഹൃദ്രോഗം ബാധിച്ചപ്പോൾ ചികിത്സക്കായി ലക്ഷങ്ങൾ വില വരുന്ന രണ്ട് ഫാനുകൾ വിൽക്കേണ്ടി വന്നു വരുമാനം വീട്ടിലെ വരുമാനം വരുമാനം ഇൻവെസ്റ്റ് ചെയ്തേക്കാം ഇങ്ങനത്തെ ഒരു കാര്യം ആളത് വിറ്റിട്ട് നമുക്ക് ആശുപത്രി പോകണമെച്ചാൽ നടക്കില്ല അങ്ങനത്തെ ഒരു ഡ്രോബാക്കും കൂടി ഈ കളക്ടേഴ്സൊക്കെ ആയിരിക്കും ഒരു ആപത്ത് വന്നു കഴിയുമ്പോ ആശുപത്രി പോകാൻ പൈസക്ക് ഭയങ്കര വിറ്റ് കളഞ്ഞാണ്

എൻജോയ് മണ്ണെണ്ണ കൊണ്ട് പ്രവർത്തിക്കുന്ന ഫാൻ റേഡിയോ ടേപ്പ് റെക്കോർഡർ അവൻ അയൺ ബോക്സ് ഗ്രാമഫോൺ റൂം ഹീറ്റർ സ്റ്റൗ വാട്ടർ പമ്പ് സ്റ്റെർലിംഗ് എഞ്ചിൻ മണ്ണെണ്ണ കത്തിച്ച് അതിന്റെ താപത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ജനറേറ്റർ തെരുവ് വിളക്കുകൾ ബോട്ട് എഞ്ചിൻ എന്നിങ്ങനെ എന്നിയാൽ തീരാത്ത സാധനങ്ങളാണ് സുനിൽ കുമാറിന്റെ കൈവശമുള്ളത് മണ്ണെണ്ണയിൽ പ്രവർത്തിക്കുന്ന ഇവയെല്ലാം ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്നതാണ് ജോസഫ് മാർട്ടിൻ ഡി ഡി ന്യൂസ് 过去。